വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് nine one double eight four zero one zero one six. Max Care Hospital, Vadakkanchery.
ആർഎസ്എസ് സഹകരണം സംബന്ധിച്ച എംവിഗോവിന്ദന്റെ പ്രസ്താവനയിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. സി പി എമ്മിന് നിലമ്പൂർ ഫലത്തിൽ വെപ്രാളമാണ്. പ്രണയാർദ്രമായ ഓർമ്മപ്പെടുത്തലാണ് എം വി ഗോവിന്ദൻ നടത്തിയത്. ജനതാ പാർട്ടിയുമായി മാത്രമല്ല, ബി ജെ പിയുമായും സി പി എം കൂട്ടുകൂടിയിരുന്നു. ഇടത് കൈയിൽ പി ഡി പി, വലതുഭാഗത്ത് പേരൂർക്കടയിലെ സ്വാമി. അങ്ങനെ ആണ് സി പി എം നീക്കം. എത്ര കാപട്യമാണ് സി പി എമ്മിനെന്നും അദ്ദേഹം പരിഹസിച്ചു. രാജീവ് ഗാന്ധിയെ തോൽപ്പിക്കാൻ വരെ ബി ജെ പിയുമായി സി പി എം കൂട്ടുകൂടി വെറുതെയല്ല എം വി ഗോവിന്ദന്റെ പ്രസ്താവന. പഴയ സൗഹൃദം ഇപ്പോൾ ഓർക്കാൻ എന്താണ് കാര്യം? നിലമ്പൂരിൽ ബി ജെ പി സഹായിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ് എം വി ഗോവിന്ദൻ നടത്തിയത്. ആർ എസ് എസുമായുള്ള ബന്ധത്തിന്റെ പേരിലായിരുന്നു സുന്ദരയ്യരുടെ രാജി. സുന്ദരയ്യരുടെ രാജിക്കത്ത് അന്ന് പാർട്ടി പൂഴ്ത്തിവെച്ചുവെന്നും സതീശൻ പറഞ്ഞു. എം വി ഗോവിന്ദന്റെ പ്രസ്താവന സി പി എം ആസൂത്രണം ചെയ്ത് പറയിച്ചതാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ബോധപൂർവം നടത്തിയ പ്രസ്താവനയാണത്. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിനെതിരെ ഇനിയും മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രി ദില്ലിയിലെ ഏമാന്മാരെ ഭയന്നാണ് ജീവിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.